ഇപ്പോൾ പാകിസ്ഥാൻ മാത്രമല്ല, പാക്ക് ചേർത്തുള്ളതെല്ലാം വെട്ടിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ഇനി പാക്ക് വെട്ടിക്കഴിഞ്ഞ് പായും വെട്ടിക്കളയും. ഇതിനിടയ്ക്ക് ഇന്നലെ ആരോ ട്രോളർമാർ എഴുതിയേക്കുന്നതുകൊണ്ട് പാകിസ്ഥാനും തിരിച്ചടിച്ചു. അതായത് ഓംലെറ്റിൻ്റെ പേര് മാറ്റിയെന്ന്. ഇനി മുതൽ ഓംലെറ്റിനെ അറിയപ്പെടുന്നത് ഉസ്മാൻ ലൈറ്റ് എന്നാണ്. ഓംകാരം എന്ന് പറയുന്നത് ഹൈന്ദവ സമൂഹത്തിൻ്റെ ചിന്തയായതുകൊണ്ട് അതിന് വേണ്ട, ഇവിടുത്തെ BJP സർക്കാർ ഓമിനെ പ്രോത്സാഹിപ്പിക്കുന്നവരായതുകൊണ്ട് അത് വേണ്ട, അതുകൊണ്ട് ഇനി ഉസ്മാൻ ലൈറ്റ് എന്നറിയപ്പെടും എന്നാരോ ട്രോളിയിരിക്കുന്നത് കണ്ടു. അപ്പോൾ പൊതുവിൽ പാകിസ്ഥാൻ ഇങ്ങനൊരു വലിയ ശത്രുരാജ്യവും ഒരുമാതിരിപ്പെട്ട മുസ്ലിങ്ങൾ ആരും പാകിസ്ഥാനിൽ ഏതെങ്കിലും തരത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവരല്ല. ഫ്ലൈറ്റ് അവിടെ ഇറങ്ങിയാൽ പോലും നമ്മൾ അവിടെ പാസ്പോർട്ടിൽ മുദ്ര വെച്ച് പോയാൽ അത് വെക്കാതെ തന്നെ നമ്മളെ കൈകാര്യം ചെയ്യുമ്പം പിന്നെ വെച്ച് കഴിഞ്ഞാലുള്ള സ്ഥിതി അറിയാമല്ലോ. പക്ഷേ നമ്മുടെ കൂട്ടത്തിൽ ഒരു സഹോദരിയുണ്ട്. അവർ പാകിസ്ഥാനെ സ്നേഹിക്കുകയും പാകിസ്ഥാനെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ആ സഹോദരിയെ ഒന്ന് പരിചയപ്പെടാം.
തീർച്ചയായും, തീർച്ചയായും.
അപ്പോൾ അവർ കൂടുതലായി താമസിക്കുന്ന ഒരു പ്രദേശം പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ അതിലെ താരതമ്യം എനിക്ക് മനസ്സിലാവുന്നില്ല.
അവരെത്രമാത്രം ഇന്ത്യക്കാരാണോ അത്രമാത്രം പാകിസ്ഥാനോട് നമുക്കൊക്കെ സ്നേഹമുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് പാകിസ്ഥാൻ, അവസരം കിട്ടിയാൽ. കാരണം എന്റെ വേദങ്ങൾ പറന്ന പുണ്യഭൂമിയാണ്. അപ്പൊ എനിക്കതിനെ തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. ഞാൻ എത്രമാത്രം വല്ലപ്പുഴയെ സ്നേഹിക്കുന്നു അത്രമാത്രം എന്നെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ എന്റെ മനസ്സിൽ സ്ഥാനമുണ്ട്.
ഞാൻ ഈ ഇന്ത്യക്കാരാണല്ലോ. അപ്പോൾ അവർ കൂടുതലായി താമസിക്കുന്ന ഒരു പ്രദേശം പാകിസ്ഥാൻ
തീർച്ചയായും, തീർച്ചയായും.
ഒന്നുകൂടെ കേട്ടോ.
എന്ന് പറയുമ്പോൾ അതിലെ താരതമ്യം എനിക്ക് മനസ്സിലാവുന്നില്ല.
അവരെത്രമാത്രം ഇന്ത്യക്കാരാണോ അത്രമാത്രം പാകിസ്ഥാനോട് നമുക്കൊക്കെ സ്നേഹമുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് പാകിസ്ഥാൻ, അവസരം കിട്ടിയാൽ. കാരണം എന്റെ വേദങ്ങൾ പറന്ന പുണ്യഭൂമിയാണ്. അപ്പൊ എനിക്കതിനെ തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. ഞാൻ എത്രമാത്രം വല്ലപ്പുഴയെ സ്നേഹിക്കുന്നു അത്രമാത്രം എന്നെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ എന്റെ മനസ്സിൽ സ്ഥാനമുണ്ട്.
ഞാൻ ഈ
മല്ലപ്പുഴയെ എത്രത്തോളം സ്നേഹിക്കുന്നോ അത്രത്തോളം പാകിസ്ഥാന് ശശികല ചേച്ചിയുടെ മനസ്സിൽ സ്ഥാനമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ഒരു ക്രിക്കറ്റ് കളിക്കാരൻ്റെ പടമിടുകയോ സ്റ്റാറ്റസ് ഇടുകയോ ചെയ്താൽ വീടിടിച്ച് നിരത്തുകയും അവനെ രാജ്യദ്രോഹത്തിന് കേസെടുക്കുകയും മൈസൂർ പാക്ക് മൈസൂർ ശ്രീയാക്കുകയും ഒക്കെ ചെയ്യുന്നത് ശശികല ചേച്ചിയെ പോലെയുള്ള ആളുകൾ വളരെ ധൈര്യപൂർവ്വം ഏറ്റവും ഇഷ്ടത്തോടെ പാകിസ്ഥാനിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന്, കേന്ദ്ര സർക്കാർ മുൻകൈ എടുത്ത് എന്തെങ്കിലും ഈ അവിടുത്തെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലോ കാണാം പാകിസ്ഥാനിൽ നിയമിക്കുമ്പോൾ ഈ ശശികലയെ കൂടി പരിഗണിച്ചാൽ വളരെ നന്നായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ ദിവസം ആരോണ്ട് വായിച്ചു, ശശികല ടീച്ചർ നിന്നെ വിളിക്കില്ല, അവരുപയോഗിച്ച വാക്കിൻ്റെ ഒരു മര്യാദ കൊണ്ട്. ഞാനും അതുകൊണ്ട് അത് ഉപേക്ഷിക്കുന്നു. ശശികലയെ അവിടെ ആക്കിയിരുന്നെങ്കിൽ ശശികലയ്ക്ക് അങ്ങനെ ആ ജീവിതകാലം മുഴുവൻ മല്ലപ്പുഴയെ സ്നേഹിക്കുന്നത് പോലെ പാകിസ്ഥാനെ സ്നേഹിക്കായിരുന്നു. അതുമല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിൽ ആരെങ്കിലും കൊണ്ടുപോകുന്നവരുടെ കയ്യിലോ, അല്ലെങ്കിൽ നമ്മുടെ സുനാപ്പി മൽഹോത്രയുണ്ടല്ലോ, ആ വ്ളോഗർ യൂട്യൂബർ എന്നൊക്കെ പറഞ്ഞ് അവരുമായിട്ടൊരു സൗഹൃദപ്പെടുത്തി കൊടുത്താൽ അവരിടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ ഇത്രമേൽ ഇഷ്ടപ്പെട്ട ശശികല ആ ഒരു പ്രയാസം ഉള്ളിലൊതുക്കി. നമ്മളൊക്കെ സാധാരണ ഏതെങ്കിലും രാജ്യത്ത് പോകണമെന്ന് ആഗ്രഹിച്ചാൽ അവിടെ പോകാതിരുന്നാൽ വലിയ വിഷമമാണ് നമുക്കുണ്ടാവുക. അപ്പോൾ ആ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ അത്രമേൽ വേദന കടിച്ചമർത്തി ഇവിടെ ഇരിക്കുന്നത് അത്ര ഒരു പ്രയാസകരമായ കാര്യമായിരിക്കും. ഏതായാലും ശശികലയുടെ ഈ വിഷമം സർക്കാരോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന ആളുകളോ മുൻകൈയെടുത്ത് ഇതൊന്ന് റെഡിയാക്കേണ്ടതാണ്. അല്ലെങ്കിൽ അദാനി പോർട്ടിൽ നിന്ന് കപ്പലെന്തെങ്കിലും നമ്മുടെ വിഴിഞ്ഞത്തു നിന്നൊക്കെ പോകുന്നുണ്ടെങ്കിൽ അങ്ങനെയും പിന്നെ നമുക്ക് അതിൻ്റെ ഒരു ചുമതലക്കാരിയായി അതിനെ നയിക്കുന്ന ഒരാളായി ഒക്കെ അയക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ആ ആഗ്രഹം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾ ദയാപൂർവം പരിഗണിക്കണം.